ഇസ്രയേലിനെതിരെ ഉപരോധം വേണമെന്നും ഇങ്ങനെ അഴിച്ചുവിടാൻ പാടില്ല എന്നും പണ്ടു മുതൽക്കേ ശബ്ദം എടുത്തിട്ടുള്ളത് രണ്ടേ രണ്ട് രാജ്യങ്ങളാണ് വളരെ വ്യക്തമായി. ഒന്ന് ഇറാനും മറ്റൊന്ന് എന്ന് പറയുന്നത് തുർക്കിയുമാണ്. നമുക്കറിയാം, O I C Organisation of Islamic Cooperation ആയിരുന്നാലും അതുപോലെ തന്നെ അറബ് ലീഗ് ആയിരുന്നാലും അറേബ്യൻ രാജ്യങ്ങളുടെ കോൺഫെഡറേഷൻ ആയിരുന്നാലും ഇവരൊന്നും തന്നെ മുൻകാലങ്ങളിൽ ഇസ്രയേലിനെതിരെ ഒരു വാക്ക് പോലും മിണ്ടാറില്ല. അവരുടെ ഒരു ചർച്ചകളിലും ഫലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയം അത്ര ഗൗരവകരമായി പരിഗണിക്കാറില്ല. പക്ഷേ ഖത്തറിലേക്ക് നടത്തിയ ഇസ്രയേലിന്റെ ആക്രമണത്തോടെ തങ്ങളുടെ നിലനിൽപ്പ് തന്നെ, അതായത് ഓരോ രാജ്യങ്ങളെ, അറബ് രാജ്യങ്ങളെ കേന്ദ്രീകരിച്ച് നാളെ ഈ രീതിയിലേക്ക് ഇസ്രയേൽ കടന്നു കയറാം. ഒന്ന് ആലോചിക്കൂ, എന്തുമാത്രം അഹങ്കാരമാണ് നെതന്യാഹു കാണിച്ചത്. ആണവ സമ്പുഷ്ടീകരണം ഇറാനിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അത് എൺപത് ശതമാനം പോലും എത്തിയില്ല, വെറും അറുപത് ശതമാനത്തിനടുത്തേക്ക് എത്തിയപ്പോൾ ആ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചിരിക്കുന്നു അമേരിക്കയുടെ സഹായത്തോടെ. അമേരിക്ക ഇതിനു മുമ്പൊക്കെ മിഡിൽ ഈസ്റ്റിൽ പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പ്രസിഡന്റ് ആയിട്ടുള്ള ഡൊണാൾഡ് ട്രംപിന് മിഡിൽ ഈസ്റ്റിലെ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ വലിയ താല്പര്യമാണ്. അതുപോലെ എണ്ണ വ്യാപാരവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും ഡൊണാൾഡ് ട്രംപിന് പ്രത്യേക താല്പര്യങ്ങളുണ്ട്. എന്നാൽ അറബ് രാജ്യങ്ങൾ കൂടി റഷ്യയും ചൈനയും അതുപോലെ തന്നെ ഇറാനുമൊക്കെയായി ചേർന്നൊരു കൊളീജിയത്തിലേക്ക് പോകുമ്പോൾ അമേരിക്ക കൂടി പ്രതിരോധത്തിലാവുകയാണ്. കാരണം ഇസ്രയേലിനെ ഏത് രീതിയിലും പിന്തുണയ്ക്കാൻ ശ്രമിച്ചിരുന്ന അമേരിക്ക ഇനി ഒരിക്കലും ഈ അറബ് രാജ്യങ്ങൾ, മിഡിൽ ഈസ്റ്റിലുള്ള രാജ്യങ്ങൾ ഒരു കാലത്തും ഇനി വിശ്വസിക്കാൻ പോകുന്നില്ല. മാത്രമല്ല, ബ്രിക്സ് പ്രത്യേകമായ കറൻസി ഇറക്കുന്നതിനെ പറ്റിയൊക്കെ ആലോചിക്കുന്നുണ്ട്. കാരണം അമേരിക്കൻ ഡോളറിൽ മാത്രം വിനിമയം നടത്തി ഡോളർ വീണ്ടും വീണ്ടും ശക്തി പ്രാപിക്കുന്ന സാഹചര്യത്തിൽ അത് റഷ്യയ്ക്കും അതുപോലെ തന്നെ ചൈനയ്ക്കും ഒക്കെ വലിയ തിരിച്ചടിയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് അതിന് ബദലായിട്ടുള്ള സാമ്പത്തിക നയങ്ങൾ, നീക്കങ്ങൾ അതെല്ലാം കറൻസിയുടെ രൂപത്തിലായിരുന്നാലും മറ്റ് വ്യാപാരത്തിന്റെ കാര്യത്തിലായിരുന്നാലും ഇറക്കുക എന്നുള്ളത് നിലനിൽപ്പിന്റെ പ്രശ്നമായി റഷ്യയും ചൈനയും ഒക്കെ മനസ്സിലാക്കിയതോടെയാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ അവർ കൂടി ഈ പദ്ധതിയെ പരിപൂർണമായി പിന്തുണയ്ക്കുന്നത്. അതായത് അറബ് യോഗം, അറബ് ഉച്ചകോടിയെ പരിപൂർണമായി റഷ്യ പിന്തുണയ്ക്കുകയാണ്. റഷ്യക്ക് കൃത്യമായി അറിയാം, അങ്ങനെ ഒരു പിന്തുണ കൊണ്ടുവന്നാൽ മാത്രമേ ഇസ്രയേലിനും അമേരിക്കയ്ക്കും വലിയ രീതിയിൽ ഒരു തിരിച്ചടി അല്ലെങ്കിൽ വലിയൊരു പ്രഹരം നൽകുന്ന സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. ഇസ്രയേൽ ഇനി ഈ അഹങ്കാരവുമായി വരരുത്. അവരുടെ പത്തി താഴ്ത്താൻ പറ്റിയ ഏറ്റവും മികച്ച അവസരങ്ങളിൽ ഒന്നായാണ് ഇതിനെ കണക്കാക്കുന്നത്. ദോഹയിൽ വെച്ച് ചേരുന്ന ഉച്ചകോടി ആ ഒരു വലിയ നീക്കത്തിന്റെ തുടക്കമായി തന്നെയാണ് കണക്കാക്കാൻ കഴിയുന്നത്. പല ഉത്തരങ്ങളും ഉരുത്തിരിഞ്ഞു വരാൻ പോകുന്നു ഈ ചർച്ചയിലൂടെ. പല വിഷയങ്ങളിലും വളരെ വ്യക്തമായ നിലപാടുകൾ അറബ് രാജ്യങ്ങളുടെ ഈ യോഗം കൂട്ടായി ചേർന്ന് തീരുമാനമെടുക്കും എന്ന പ്രതീക്ഷ എല്ലാവർക്കുമുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വൈകി വന്ന നീതി എന്ന് പറയാം. കാരണം ഇറാനായിരുന്നു ഇത്രയും നാളും ഇസ്രയേലിന്റെ ഈ ചെയ്തികൾക്കെതിരെ നിരന്തരം പോരാടിക്കൊണ്ടിരുന്നത്. പാലസ്തീനിലെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ച ഏക രാജ്യം ഷിയ മുസ്ലിങ്ങളുടെ രാജ്യമായിട്ടുള്ള ഇറാൻ തന്നെയായിരുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അതിലേക്കാണ് കൂടുതൽ രാജ്യങ്ങൾ കടന്നു വരുന്നത്.